ഡാർക്ക് നെറ്റ് ലഹരിക്കടത്തു കേസുകളിൽ അന്വേഷണത്തിനൊരുങ്ങി ED. NCBയിൽ നിന്ന് കേസ് ഡയറി വാങ്ങി പ്രാഥമിക അന്വേഷണം ആരംഭിക്കും. ലഹരി ഇടപാടിലൂടെ നടന്ന കോടികളുടെ കള്ളപ്പണ ഇടപാടുകളിലേക്കാണ് EDയുടെ അന്വേഷണം.
കോടിയിലധികം രൂപ ലഹരിക്കടത്തിലൂടെ മുഖ്യപ്രതി എഡിസൺ മാത്രം സമ്പാദിച്ചിട്ടുണ്ട്. കൂട്ടുപ്രതികളും ലഹരിക്കടത്തിലെ മറ്റ് കണ്ണികളും നേടിയിട്ടുള്ളത് ഇതിന്റെ പല മടങ്ങ് വരും. 10 ബാങ്ക് അക്കൗണ്ടുകളായിരുന്നു എഡിസൺ ഉണ്ടായിരുന്നത്. 2 വർഷത്തിനിടെയാണ് എല്ലാ സാമ്പത്തിക ഇടപാടുകളും നടന്നിട്ടുള്ളത്. വൻ ലഹരി കടത്ത് കേസുകളിൽ കള്ളപ്പണ ഇടപാടുകൾ സംബന്ധിച്ച് EDയും അന്വേഷണം നടത്താറുണ്ട്. കെറ്റാമലോൺ ലഹരി ഇടപാടിലെ മുഖ്യകണ്ണി എഡിസൺ ബാബു, സഹായിയും സഹപാഠിയുമായ അരുൺ തോമസ് എന്നിവരെ കേന്ദ്രീകരിച്ചാണ് NCB അന്വേഷണം മുന്നോട്ട് പോകുന്നത്. കേസ് ഡയറി പരിശോധിച്ച ശേഷം ED ECIR register ചെയ്യും. വിദേശത്തു നിന്നും വൻതോതിൽ ലഹരി എത്തിച്ച് പാഴ്സൽ വഴി ഇടപാടുകാർക്ക് വിതരണം ചെയ്യുകയാണ് ചെയ്തിരുന്നത്. 1000-ത്തിലധികം ലഹരി ഇടപാടുകൾ 2021 മുതൽ എഡിസൺ നടത്തിയിട്ടുണ്ട്. എഡിസൺ, അരുൺ തോമസ് എന്നിവരെ വിശദമായി ചോദ്യം ചെയ്യുന്നതോടെ കള്ളപ്പണ ഇടപാടുകളിലും വ്യക്തത വരും. ജനം, കൊച്ചി.